നമസ്തേ. ഇപ്പോൾ എന്നോടൊരു ഫേസ്ബുക്ക് സുഹൃത്ത് ചോദിക്കണേ, അപ്പോൾ കർമ്മം കൊണ്ടല്ലേ ബ്രാഹ്മണനാകുന്നത് എന്ന് ചോദിക്കണേ, ജന്മം കൊണ്ടാണോ എന്ന് ചോദിക്കണേ. ഞാൻ എന്താ പറയുക? നോക്കൂ, എല്ലാത്തിനും കാരണം കർമ്മമാണ്. എല്ലാത്തിൻ്റെയും കാരണം കർമ്മമാണ്. സനാതനധർമ്മം പറയുന്നത് മനുഷ്യർ സുഖം കാക്ഷിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. കർമ്മം കർമ്മങ്ങൾ പുതിയ ശരീരത്തിന് ജന്മം നൽകുന്നു, അങ്ങനെയാണ് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ നമ്മൾ സുഖം കാക്ഷിച്ചുകൊണ്ട് കർമ്മം ചെയ്താലും അതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നോക്കൂ, നമ്മളൊരു ഐസ്ക്രീം കഴിക്കണത് നമ്മൾ സുഖം കാക്ഷിച്ചുകൊണ്ടാണ് ഇല്ലേ? പക്ഷേ അത് കഴിക്കുമ്പോൾ പല്ലുവേദന ഉണ്ടാവും, പിന്നെ ബ്ലഡ് ഷുഗർ കൂടും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായോ? അതുപോലെയാണ് ഈ അതുകൊണ്ടാണ് ഈ സുഖ ദുഃഖങ്ങളൊക്കെ ഇതൊക്കെ അതിൻ്റെ വിധി പോലെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ കർമ്മം എന്ന് പറഞ്ഞാൽ അനാദിയാണ്. ഇതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. കർമ്മം എന്ന് പറഞ്ഞാൽ അനാദിയാണ്. അതായത് ഇന്ന് കാണുന്ന പൂച്ചയും മനുഷ്യനും പട്ടിയും കഴുതയും ഇതൊക്കെ അനാദികാലം മുതൽക്ക് കർമ്മം ചെയ്തു വരികയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇപ്പോൾ ഈ പട്ടി ജനിച്ചിട്ട് രണ്ട് കൊല്ലമായി, അതിനു മുമ്പ് അത് എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഇപ്പം ഞാൻ ജനിച്ചിട്ട് അമ്പത്തിനാല് വർഷം കഴിഞ്ഞ്, മനസ്സിലായി, അമ്പത്തഞ്ച് വർഷമാകാൻ പോകണം. അപ്പോൾ അമ്പത്തഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ അറുപത് വർഷം മുമ്പ് ഞാൻ എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഈ പൂച്ച എവിടെയായിരുന്നു രണ്ട് വർഷം മുമ്പ് എവിടെയായിരുന്നു എന്ന് നമുക്കറിയാൻ പാടില്ല. അമ്പത്തിനാല് വർഷം അമ്പ അറുപത് വർഷം മുമ്പ് എവിടെയായിരുന്നു ഞാനെന്ന് എനിക്കും അറിയാൻ പാടില്ല. ഇതാണ് സത്യം. മനസ്സിലായോ? ഇതിനാണ് ജനിമൃതി രഹസ്യം എന്ന് പറയുന്നത്. ഇതാണ് സനാതനധർമ്മത്തിൽ. എന്താ പറയുക ഞാൻ, എനിക്ക് ഭയങ്കര നാണക്കേടാണത് ശരിക്കും. I feel ashamed. കാരണം ഗർവാപ്പസിയായിട്ട് വന്ന അര ഹിന്ദുവായിട്ട് വന്ന ഞാൻ നിങ്ങളോട് ഇത് പറയേണ്ടി വരേണ്ട ഗതികേടുണ്ടല്ലോ. അതായത് നിങ്ങൾക്ക് യാതൊരു വിവരമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എങ്ങനെ വിവരം ഉണ്ടാവും? ബ്രാഹ്മണരെ പുച്ഛമല്ലേ? കാർത്തികിന് അല്പമെങ്കിലും വിവരമുള്ള എന്തുകൊണ്ടാണെന്നറിയാമോ? കാർത്തികിൻ്റെ മനസ്സിൽ എപ്പോഴും ബ്രാഹ്മണർക്ക് ഒരു സ്ഥാനമുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ്. അത് ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്ത് നിന്ന് പഠിച്ചത്. മനസ്സിലായോ? അപ്പനെപ്പോഴും ബ്രാഹ്മണരെ കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടിയേ സംസാരിക്കുള്ളായിരുന്നു. മനസ്സിലായോ? വളരെ പ്രൗഡായിരുന്നു അദ്ദേഹം സംസാരിക്കുമ്പോൾ. മാത്രമല്ല, ബ്രാഹ്മണർ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരോട് പെരുമാറുന്ന രീതിയൊക്കെ വ്യത്യസ്തമായിരുന്നു, എല്ലാം വ്യത്യസ്തമായിരുന്നു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൻ എന്നോട് പറഞ്ഞിട്ടില്ല ബ്രാഹ്മണരെ ബഹുമാനിക്കാമെന്ന്, പക്ഷെ ബഹുമാനിച്ച് കാണിച്ചു തന്ന അപ്പൻ. മനസ്സിലായോ?
അതാണ് ശരി. ബ്രാഹ്മണരാണ് നമ്മുടെ പുരോഹിത വർഗം. അവരെയാണ് നമ്മൾ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്. അവരെ ആദരിക്കാണ്ട് പോയാലേ നമ്മൾ നന്ദി കെട്ടവരാവും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ, മൃഗങ്ങൾക്ക് വസ്ത്രമില്ല അല്ലേ? എന്തുകൊണ്ടാണ് അതങ്ങനെ? നമുക്ക് അറിവുണ്ട്, അവർക്ക് അറിവില്ല. ഈ അറിവെന്ന് പറഞ്ഞാൽ എന്താ? അറിവെന്ന് പറഞ്ഞാൽ വേദമാണ്. നന്മയേത് തിന്മയേത്, ധർമ്മം എന്താണ് അധർമ്മം എന്താണ്. അപ്പോൾ ധർമാധർമ്മങ്ങളുടെ നിർവചനമാണ് വേദങ്ങൾ. അപ്പോൾ ഈ വേദങ്ങൾ ഏത് ഭാഷയിലാണ്? സംസ്കൃത ഭാഷയിലാണ്. കാർത്തികാരാണ്? മലയാളിയാണ്. ഇവ സംസാരിക്കണ ആരോടാണ്? മലയാളികളോടാണ്. അല്ലാണ്ട് സംസ്കൃത ഭാഷ പണ്ഡിതന്മാരോടല്ല സംസാരിക്കുന്നത്, വെറും മലയാളികളോടാണ് സംസാരിക്കുന്നത്. ഈ മലയാള ഭാഷ എന്ന് പറഞ്ഞാൽ എന്താ? അതൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് മലയാള ഭാഷ എന്ന്? മലയാള ഭാഷ എന്ന് പറഞ്ഞാൽ തമിഴാണ്. തമിഴിൽ നിന്നാണ് മലയാള ഭാഷ. ഇത് അപ്പം പറഞ്ഞ് കേട്ടിട്ടുള്ള കേട്ടാ. ഞാൻ നിങ്ങളോട് പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യം പറഞ്ഞാൽ അപ്പൻ്റെ അടുത്ത് നിന്ന് ഗ്രഹിച്ച കാര്യങ്ങളാണ്. ഓക്കെ, ഇത് ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നതുകൊണ്ട് ചിലപ്പോൾ കേൾക്കുന്ന ആൾക്ക് ബോറടി ഉണ്ടാവും. പക്ഷെ എനിക്കൊരു നന്ദിയുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ സംസ്കൃതം എന്ന് പറയണത് നമ്മളുടെ ഭാരതത്തിൽ ഭാരതത്തിനെ യുണൈറ്റ് ചെയ്യുന്ന, അതിനെ ഐക്യപ്പെടുത്തുന്ന ഭാഷയാണ് സംസ്കൃതം. കേരളത്തിലും മലയാളം, പഞ്ചാബിൽ പോയാലും മലയാളം പറയുമോ? അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ പോയാൽ മലയാളം പറയുമോ? പക്ഷേ അവിടെ നമശിവായ എന്ന് തന്നെ പറയും ഇല്ലേ സംസ്കൃതത്തിൽ. അത് തന്നെ നമ്മളിവിടെയും പറയും. ഓം ശ്രീ മഹാഗണപതയേ നമ എന്ന് പറയും. ആ ഒരു അത് തന്നെ പറയും. അതുകൊണ്ടാണ് സംസ്കൃതമാണ്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ഐക്യം എന്താണ്? സംസ്കൃതത്തിലാണ് നമ്മുടെ ഐക്യം വരണത്. മനസ്സിലായോ? അത് ഈ സംസ്കൃതം നമ്മൾ പഠിക്കണ ആരിൽ നിന്നാണ്? ബ്രാഹ്മണരിൽ നിന്നാണ് പഠിക്കുന്നത്. ഈ സംസ്കൃത ഭാഷയിലാണ് നമ്മുടെ സകല മതഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടിട്ടുള്ളത്. മനസ്സിലായോ? എന്താ പറയുക ഭായി, ഇതൊക്കെ ഞാൻ ഈ ബേസിക്സൊക്കെ നിങ്ങളോട് പറയേണ്ടി വരുന്നതുണ്ടല്ലോ. നിങ്ങളുടെ സിറ്റ് സാഹചര്യം വളരെ പരിതാപകരമാണ്, പിറ്റിയബിൾ, പാത്തറ്റിക്. എന്താ പറയുക, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളോട് യേശു ആരാണ്, പിശാച് ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്, അല്ലാണ്ട് സനാതനധർമ്മം പഠിപ്പിക്കാനല്ല. പക്ഷേ അതിനെക്കുറിച്ച് പറയേണ്ടി വരണം, കാരണം നിങ്ങൾ വളരെ മിസ്ലെഡ് ആണെന്ന് ഞാൻ മനസ്സിലാക്കണേ. മനസ്സിലായോ? എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഈ യേശു എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ, അവനേക്കാളും വലിയ തട്ടിപ്പുകാരൻ വേറെ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കാനും പോണില്ല. അങ്ങനത്തെ തട്ടിപ്പുകാരനാണ് അവൻ. അവൻ്റെ തട്ടിപ്പ് മനസ്സിലാക്കുന്ന എനിക്ക് നിങ്ങളുടെ ഈ കള്ളസ്വാമിമാർ ഈ നൗണിക്കളുടെ തട്ടിപ്പ് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. വളരെ നിഷ്പ്രയാസം ഞാൻ മനസ്സിലാക്കും.
ഇവർ ഈ കള്ളസ്വാമിമാരെ വിളിക്കണ് വൈദികൻ. ആരെ വിളിക്കണ? ക്രിസ്ത്യാനി പുരോഹിതരാണ്. മനസ്സിലായോ? അവരെ വിളിക്കണ പേരാ വൈദികരെന്ന്. എങ്ങനെ സാധിക്കണം? വല്ല വിവരമുണ്ടോ ഇവർക്ക്? വൈദികൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പോലും അറിയില്ല എന്നല്ല എൻ്റെ അർത്ഥം. കാളിദാസൻ്റെ ഒരു മഹാകാവ്യം, അതിൻ്റെ തുടക്കം ശിവപാർവതിമാരെ സ്മരിച്ചുകൊണ്ടാണ് അതിൻ്റെ ആരംഭം. അതിൽ പറയുന്ന വാക്കും അർത്ഥവും പോലെ ഒന്നായിരിക്കുന്ന പാർവതി പരമേശ്വരന്മാരെ ഞാൻ വന്ദിക്കുന്നു പറഞ്ഞിട്ട് തുടങ്ങണം. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ വാക്കും അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്ക് കേട്ടാൽ പോരാ, അതിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കണം. മനസ്സിലായോ? അല്ലാണ്ട് ചുമ്മാ വാക്ക് കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് അത് അർത്ഥം അറിയാണ്ട് ഇരുന്നാലാണ് ഇങ്ങനെ കണ്ട ആൾക്കാരെയൊക്കെ കയറി വൈദിക എന്ന് വിളിക്കണത്. അപ്പോൾ ഹിന്ദുക്കളും ഇവർ വലിയ ഗുരുക്കന്മാരല്ലേ കള്ളസ്വാമിമാർ. അപ്പോൾ ഹിന്ദുക്കളും അത് തന്നെ ഏറ്റുപിടിക്കും. അത് ശ്രുതി തെറ്റിയ ഒരു പാട്ട്, താളം തെറ്റിയ പാട്ട്, അത് എല്ലാവരും പാടാൻ തുടങ്ങും. മനസ്സിലായോ? ഭയങ്കര അപസ്വരമായിരിക്കും. അത് കാർത്തികിന് മനസ്സിലാവും, വളരെ നിസ്സാരമായിട്ട് മനസ്സിലാവും. യുവന്മാരാണ് ഹിന്ദുക്കളെ നശിപ്പിക്കണത്, ഈ കള്ളസ്വാമിമാരാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എങ്ങനെ പറയാൻ സാധിക്കണം അങ്ങനെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന്? അപ്പോൾ മനുഷ്യനാണ് കൊള്ളൂലാത്തവൻ, മനുഷ്യനാണ് പാപി. അത് തന്നെയാണ് സെമിറ്റിക് മതത്തിൻ്റെ നിലപാട്. മനുഷ്യൻ പാപിയാണ്, അത് തന്നെയല്ലേ ഇതിൻ്റെ അർത്ഥം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ മതമേതായാലും എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ക്രിസ്തു മതം ഉൾപ്പെട്ടു, ഇസ്ലാം ഉൾപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം മനുഷ്യർക്കാണ് കുഴപ്പം, മതത്തിന് കുഴപ്പമൊന്നുമില്ല, ഇസ്ലാമിനും ക്രിസ്തു മതത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല എന്നാണ് അവിടെ പറയുന്നത്. ഈ സാധനമല്ലേ നിങ്ങൾ കേരളക്കര മുഴുവനും കാണുന്നത്, എവിടെ പോയാലും ഇതല്ലേ എഴുതി വെച്ചേക്കണത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന്. ഇത് നിങ്ങൾ വിഡ്ഢികൾ ഹിന്ദുക്കളല്ലാണ്ട് വേറെ ആരെങ്കിലും ഇത് പറയൂ? ക്രിസ്ത്യാനികൾ പറയൂ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന്? എങ്കിൽ പിന്നെ അവർ മതം മാറ്റണം എന്തിനാണ്? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതം മാറ്റണ്ടല്ലോ, ഇവരെന്തിനാ മതം മാറ്റണത്? അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം ഭാഷയെക്കുറിച്ച്, മലയാളം എന്ന് പറഞ്ഞത് എൻ്റെ അപ്പം പറഞ്ഞു കേട്ടിട്ടുള്ളത് തമിഴും സംസ്കൃതവുമാണ്. മലയാള മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത് അതിൽ അതിൻ്റെ അകത്തുള്ള സംസ്കൃത വാക്കുകളുടെ സമ്പുഷ്ടി കൊണ്ട്, സമൃദ്ധി സമൃദ്ധി കൊണ്ട് അങ്ങനെയാണ് കിട്ടണത്. അല്ലാണ്ട് തമിഴ് വാക്കിൻ്റെ അല്ല. നമ്മൾ ഓരോ കാര്യങ്ങളും ആശയവിനിമയം ചെയ്യണമെങ്കിൽ നമുക്ക് ഭാഷ വേണം. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായ വാക്കുകൾ വേണ്ടേ വേണ്ടേ? അത് സംസ്കൃത ഭാഷയിൽ നിന്നാണ് നമ്മൾ കട കടമെടുക്കണത്, നമ്മൾ സംസാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും. മനസ്സിലായോ? ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് മലയാളത്തിൽ സംസാരിച്ചു എന്ന് പറയണം, പക്ഷേ അതിൻ്റെ അകത്ത് എത്ര സംസ്കൃത വാക്ക് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അറിയാമോ നിങ്ങൾക്ക്?
മലയാളം എന്ന് പറഞ്ഞൊരു സംഭവമില്ല ഭാഷ, ആക്ച്വലി തമിഴാണുള്ളത്. എൻ്റെ അപ്പം പറഞ്ഞു കേട്ടിട്ടുണ്ട്, മലയാളം എന്ന് ഒരു വാക്കുപോലും മലയാളം ആകെ കുറച്ച് വളരെ കുറച്ച് വാക്കുകളുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് വറ്റ്, വറ്റ് എന്നുള്ള വാക്ക് മലയാളമാണ്. അപ്പം പറഞ്ഞു മറ്റേ ചോറെന്ന് പറയും, അത് മലയാളമല്ല തമിഴാണ്. സോത്ത് തിങ്കിറിയ ഇല്ല വേറെ ഏതാ തിങ്കിറിയാണ് തമിഴ് സിനിമയിൽ പറഞ്ഞ കേട്ടിട്ടില്ലേ? ആ സോത്ത് എന്ന് പറഞ്ഞാൽ അത് സോറെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഈ ചോറെന്ന് നമ്മൾ പറയണത്. നോക്കൂ, ഒരേ അർത്ഥമുള്ള രണ്ട് വാക്കുകൾ, രണ്ട് ശബ്ദങ്ങൾ, അത് രണ്ട് പ്രദേശത്തെ മനുഷ്യർ സംസാരിക്കുന്നു. ആ രണ്ട് പ്രദേശങ്ങളും അടുത്തടുത്താണ് ഉള്ളതെങ്കിൽ ഉറപ്പാണ് ആദ്യം ഉണ്ടായേക്കണ വാക്കുണ്ടല്ലോ, അതിൽ നിന്നാണ് രണ്ടാമത് ഉണ്ടായേക്കണത്. മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് യുക്തി. എന്താ പറയുക? അപ്പോൾ ഇപ്പോൾ മലയാളം എന്നുള്ള വാക്ക് തന്നെ നിങ്ങളെടുക്കും. മലയാളം, മലൈ, മലയിൽ മലയെ ആളുന്നവർ, അവിടെ ജീവിക്കുന്നവർ, അങ്ങനെ ഒരു അർത്ഥമാണ് അതിനുള്ളത് മലയാളം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇത് രണ്ട് വാക്കും തമിഴാണ്. മല എന്നുള്ള വാക്കിൽ നിന്നാണ് മല ഉണ്ടാക്കണത്. ആളുക അത് തമിഴ് തന്നെയാണത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഭാഷ. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഭാഷ തമിഴിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നമ്മൾ തമിഴന്മാരെ എങ്ങനെ വിളിക്കണം? അവൻ പാണ്ടി പാണ്ടി എന്ന് വിളിക്കുള്ളൂ. മനസ്സിലായോ? വളരെ പുച്ഛത്തോടെയാണ് തമിഴന്മാരെ കാണുക. സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാഷ പോലും തമിഴന്മാരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഭാഷ മാത്രമല്ല, കന്നഡ, തെലുഗു എല്ലാം തമിഴിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ ഭാഷയാണ് തമിഴ്. അത് സത്യം പറഞ്ഞാൽ നമ്മളതാണ് പഠിക്കേണ്ടത്. ഇംഗ്ലീഷല്ല നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലായോ? തമിഴാണ് പഠിക്കേണ്ടത്. പക്ഷേ തമിഴൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് വിലയുള്ളത്? നാല് വാക്ക് ഇംഗ്ലീഷ് പറയാണ്ട് ആർക്കും വിലയില്ലല്ലോ. അങ്ങനത്തെ ഒരു ഒരു സംസ്കാരമായി നമ്മുടേത്. ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല സമൂഹത്തിൽ നല്ല മതിപ്പാണ്. തമിഴ് പറഞ്ഞാൽ അവനെ പാണ്ടിന്ന് വിളിക്കും. മനസ്സിലായോ? ഞാൻ എനിക്ക് തമിഴറിയാം, ഞാൻ സ്വയം പഠിച്ചെടുത്താണ് തമിഴ്. എനിക്കൊരു ടീച്ചറും ഇല്ല തമിഴിന്. മനസ്സിലായോ? എനിക്ക് തമിഴ് വായിക്കാനും അറിയാം. കാരണം എനിക്ക് അത്രയും തമിഴ് ഭാഷേനോട് എനിക്ക് അത്രയും ഇഷ്ടമുള്ളതാണ് ഞാനത് പഠിച്ചത്. ടീച്ചർ പോലും ഇല്ലാണ്ട് നമുക്ക് എല്ലാവർക്കും പഠിക്കാം. വലിയ അത്ഭുതമൊന്നുമില്ല എൻ്റെ അത്. വളരെ നിസ്സാരമായിട്ട് പഠിക്കാൻ പറ്റും. പക്ഷെ അതിന് നമുക്കൊരു ആഗ്രഹം വേണ്ടേ? വേണ്ടേ? ഇംഗ്ലീഷ് പഠിക്കാനാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ തൊട്ടടുത്ത് കിടക്കണ, അതായത് ഋഷിവര്യൻ ഉണ്ടാക്കിയ ഭാഷ അഗസ്ത്യ മുനിവർ, അത് ആർക്കും പഠിക്കണ്ട. എവിടെ കിടക്കണ ഇംഗ്ലണ്ട്. അത് മാത്രമല്ല, അവറ്റകൾ ഇവിടെ വന്ന് നമ്മളെ നശിപ്പിച്ച് ബലാത്സംഗം ചെയ്യും കൊലപാതകവും ഒക്കെ ചെയ്ത ആൾക്കാരാണ്. എന്നിട്ട് അവരുടെ ഭാഷയും ചുവന്നുകൊണ്ട് കിടക്കണം നാണമില്ലാണ്ട്. നമ്മളെങ്ങനെ നന്നാവാനാണ് പോയി? എങ്ങനെ നമ്മൾ നന്നാവും? ആലോചിച്ച് നോക്ക്. എന്നോട് ഇവിടെ ഒരു ആഫ്രിക്കൻ ഒരിക്കൽ പറഞ്ഞതാണ്, അവനൊരു ഗ്രാജുവേറ്റാണ് ആൾ. അദ്ദേഹം എന്നോട് പറഞ്ഞേ, ഞാനും അവനോട്ട് സംസാരിക്കേണ്ട ഇടയിൽ അവൻ പറഞ്ഞ, അതായത് ആ പറയാനുള്ള സാഹചര്യം ഉണ്ടായി. അതായത് ഞാൻ ഇവിടെ ബസ്സിലൊക്കെ ഒരുപാട് യാത്ര ചെയ്യണമല്ലോ. അപ്പോൾ ഒരിക്കൽ ബസ്സിൽ പോയപ്പം ഒരു ആഫ്രിക്കക്കാരി, അവൾ അവളുടെ കൊച്ചിനോട് ഫ്രഞ്ചാണ് സംസാരിക്കണത്. ആഫ്രിക്കൻ കൊച്ച്. ഞാനോർത്ത് എന്ത് പണ്ടാരാണ് ഒരു ഫ്രഞ്ച് സംസാരിക്കണത്? കാരണം ഇതേപോലത്തെ ഭ്രാന്തന്മാരെ ഞാൻ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്, എൻ്റെ സ്വന്തം നാട്ടിൽ ഫോർട്ട് കൊച്ചിയിൽ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? ഞങ്ങളുടെ അവിടെ തൊട്ട് അയൽവക്കത്തുള്ളൊരു പാർട്ടി വേറൊന്നും പറയത്തില്ല, കൊച്ചിനെ കൊണ്ട് പോണേ ഒന്നാം ക്ലാസ്സിലോട്ട് കൊണ്ടുപോകണേ, നമ്മുടെ ഇടവഴി കൂടിയാണ് കൊണ്ടുപോകണത്. അപ്പോൾ നമ്മൾ കാണണേണ്, ഇയാളെ കൊണ്ടുപോകുമ്പോൾ ഇയാളെ കൊച്ചിനോട് ഇംഗ്ലീഷാണ് സംസാരിക്കണം, മുറി ഇംഗ്ലീഷ്, പൊട്ട് ഇംഗ്ലീഷ്. മനസ്സിലായോ? പൊട്ട് ഇംഗ്ലീഷ് ആണെങ്കിലും കുഴപ്പമില്ല, ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ മതി. അതായത് മലയാളിയാണ് രണ്ടുപേരും മലയാളി, കൊച്ചും മലയാളി അപ്പനും മലയാളി, പക്ഷെ സംസാരിക്കണ ഇംഗ്ലീഷാണ്. അതെനിക്കത് കാണുമ്പോൾ എനിക്ക് എന്നിട്ട് ദേഹത്തിൽ ചൊറിയൻ പുഴു കയറി പോണ പോലെ എനിക്ക് തോന്നും, ഫീൽ ചെയ്യുന്നത്. മനസ്സിലായി? അതായത് നമ്മുടെ സ്വന്തം ഭാഷ മലയാളത്തിന് ഒരു മതിപ്പില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെ നന്നാവും? എങ്ങനെ നന്നാവും? മലയാള ഭാഷയാണ് നമ്മുടെ അമ്മ. മനസ്സിലായോ? മുലപ്പാലിൻ്റെ ഗന്ധമുള്ള ഭാഷ എന്നാണ് അതിനെ പറയണത്. അതിനെ പുച്ഛിക്കണ ആൾക്കാർ എങ്ങനെ നന്നാവാനാണ് പോയി? ഇംഗ്ലീഷാണ് ഇഷ്ടം, ഇംഗ്ലീഷ് ഭാഷയാണ് ഇഷ്ടം. എന്താ പറയുക, അങ്ങനെ ആകെ മൊത്തം പ്രശ്നമാണ് നമുക്ക്, മൊത്തത്തിൽ പ്രശ്നം. അതിൻ്റെ ഇടയിലാണ് ഈ കള്ളസ്വാമിമാർ വന്നിട്ട് ഓരോന്ന് പറഞ്ഞ് യേശു ഭഗവാനാണ്, യേശു വേദാന്തിയാണ്, യേശു ഹരിദ്വാറിലും പിന്നെ എവിടെയൊക്കെയാണ് ഋഷികേശിൽ, ഇവിടെയൊക്കെ പന്ത്രണ്ട് വർഷം തപസ്സിരുന്ന ആളാണ് യേശു എന്ന് ഹിന്ദുവിൻ്റെ സന്യാസി പറയണേ ഇരുന്നുണ്ട്. ഉളുപ്പില്ലാണ്ട് കള്ളം പറയുന്ന കള്ള കള്ള സന്യാസി എന്നല്ലാണ്ട് വേറെ എന്താ വിളിക്കണ്ടേ അയാളെ? എന്താ വിളിക്കണ്ടേ? കള്ളം പറയുന്നവനെ എന്ത് വിളിക്കണം? നിങ്ങൾ പറയൂ. ഞാൻ ഇവർ കള്ള സന്യാസിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ഭയങ്കര വിരോധമാണ് ഇല്ലേ? പിന്നെ ഞാൻ ഇവരെന്ത് വിളിക്കണം? മഹാത്മാവെന്ന് വിളിക്കണം. ഇനിയും ഞാൻ കള്ള സന്യാസി എന്ന് തന്നെ വിളിക്കത്തുള്ളൂ, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഇവന്മാർ കള്ളന്മാരാണ്. ഇവരുടെ പുറകെ പോയാൽ എല്ലാം നശിക്കും കേട്ടോ, എല്ലാം നശിക്കും. ഭാരതം എന്ന് പറഞ്ഞാൽ മണ്ണുള്ളതുകൊണ്ടാണ് ഹിന്ദുത്വം ഉള്ളത്. ഭാരതം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭാരതം എന്ന് പറഞ്ഞാൽ പണ്ട് ഇന്നിപ്പോൾ ഉള്ള പാകിസ്ഥാനും ഭാരതമാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് പാകിസ്ഥാൻ നമ്മുടെ ഭാരതമാണ്. അവിടെ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇന്നെന്താ സ്ഥിതി? എല്ലാ ക്ഷേത്രങ്ങളും അവർ തല്ലിപ്പൊളിച്ച് അവിടെ കക്കൂസ് പണിത് സുഡാപ്പികൾ. മനസ്സിലായോ നിങ്ങൾക്ക്? പക്ഷേ നിനക്കൊന്നും ഒരു ഉളുപ്പില്ല. ഇവിടെ ഉസ്താദുകളുടെ മദ്രസ ഇങ്ങനെ പതിനായിരക്കണ അമ്പതിനായിരം മദ്രസ, അമ്പതിനായിരം മദ്രസ പണിത് കൊടുക്കണേ. അപ്പുറത്ത് എല്ലാ അമ്പലങ്ങളും എല്ലാം പൊളിച്ച് തല്ലിപ്പൊളിച്ച് ഹിന്ദുക്കളെയും ഇല്ലാണ്ടാക്കി. ഇതാണ് നടക്കുന്നത്. ഉളുപ്പില്ലാത്ത മനുഷ്യരാണ് ഹിന്ദുക്കൾ. ഉള്ള കാര്യം ഞാൻ പറയാല്ലേ ടീമേ, ഇത്തിരിയെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് സ്വന്തം ഭാഷയെ സ്നേഹിക്കണം. മനസ്സിലായോ? മലയാള ഭാഷയോട് അല്പം ആദരവ് കാണിക്കണം, അല്ലാണ്ട് നമ്മൾ ശരിയാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ആഫ്രിക്കക്കാരൻ്റെ കാര്യം. അപ്പോൾ ഞാനിങ്ങനെ കണ്ടു ഇങ്ങനെ സംസാരിക്കണത്, ഫ്രഞ്ചുകാരി ആഫ്രിക്കക്കാരി സ്വന്തം കുഞ്ഞിനോട്, ചെറിയ കൊച്ച്, രണ്ട് വയസ്സുള്ളൂ, അത്ര പോലും ഉണ്ടാവില്ല, പിഞ്ചു കുഞ്ഞ്, അതിനോട് അവരുടെ ഭാഷയിൽ മാതൃഭാഷയിൽ സംസാരിക്കണതിന് പകരം ഫ്രഞ്ചിലാണ് സംസാരിക്കണത്. അപ്പോൾ ഞാൻ ഈ കാര്യം ഇയാളോട് പറഞ്ഞു, ആഫ്രിക്കക്കാരനോട്. അപ്പോൾ അയാൾ എന്നോട് കാര്യം പറഞ്ഞു, അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ലുക്ക്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. എന്നോട് അയാൾ പറഞ്ഞു, നമ്മൾ ഈ യൂറോപ്യൻസിൻ്റെ ഭാഷയുടെ പിന്നാലെ പോകണേണ് ആഫ്രിക്കക്കാർ. ചിലർ ഫ്രഞ്ച് സംസാരിക്കും, ചിലർ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പോൾ ഇയാൾ പറഞ്ഞേ, അങ്ങനെ പിന്നാലെ പോയാൽ നമ്മളെപ്പോഴും യൂറോപ്യൻസിൻ്റെ പിന്നിൽ തന്നെ ആയിരിക്കും, ഒരിക്കലും അവർക്കൊപ്പം എത്താനോ അവരെ കവച്ചു വെക്കാനോ നമുക്ക് കഴിയില്ല എന്ന് അയാൾ പറഞ്ഞത് സത്യമല്ലേ? സത്യമല്ലേ? ഈ ചൈനക്കാർ ഇത്രയും വലിയ ആൾക്കാരായത് ഇംഗ്ലീഷ് സംസാരിച്ചിട്ടാണോ ഫ്രഞ്ച് സംസാരിച്ചിട്ടാണോ? മടയന്മാരെ. നമുക്ക് നമ്മുടെ ഭാഷയോട് ബഹുമാനമില്ലെങ്കിൽ, തമിഴന്മാരെ എനിക്ക് ഒരു കാര്യത്തിൽ അവരെ സമ്മതിക്കണം, അവർക്ക് തമിഴ് വിട്ട് കളിയില്ല. നമുക്കങ്ങനെ, നമുക്ക് ഇംഗ്ലീഷ് മതി. ഇംഗ്ലീഷ് നമ്മൾ ഇംഗ്ലീഷുകാർക്കുണ്ടായതല്ലല്ലേ, പിന്നെന്താണ് ഈ ഇത്ര ഇംഗ്ലീഷ് പ്രേമം? ഇതൊക്കെ കണ്ടും കേട്ടും മതിയായി. നമുക്ക് ഇംഗ്ലീഷ് പ്രേമമായിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ആൾക്കാർ ഇപ്പോൾ രോഹിത് ശർമ്മ ഇംഗ്ലീഷ് സംസാരിക്കും, വിരാട് കോഹ്ലി ഇംഗ്ലീഷ് സംസാരിക്കും, ഇപ്പം മറ്റേ ഒരു സ്പിന്നറുണ്ടല്ലോ അക്സർ പട്ടേൽ, അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കില്ലായിരുന്നു, ഹിന്ദിയിലായിരുന്നു. ഇപ്പോൾ അയാൾ അദ്ദേഹം പതിയെ പതിയെ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങി. ആ ഇംഗ്ലീഷ് സംസാരിച്ചില്ല നമുക്ക് രക്ഷയില്ല, നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ആ സ്ഥിതിയായി. അപ്പോൾ നമ്മളിപ്പോഴും ഇംഗ്ലീഷുകാരുടെ അടിമകളല്ലേ നമ്മൾ, അല്ലേ? സ്വാതന്ത്ര്യം നമുക്ക് ഇനിയും കിട്ടിയിട്ടില്ല, അതാണ് സത്യം. മനസ്സിലായോ? സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ നമ്മൾ ഇനിയും ഫൈറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് ആരോട് ഫൈറ്റ് ചെയ്യണം, എവിടെയാണ് പ്രോബ്ലംസ് ഉള്ളത്, അതൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കണ്ടേ മനസ്സിലാക്കണ്ടേ എവിടെയൊക്കെയാണ് നമ്മൾ മാറ്റം കൊണ്ടുവരേണ്ടത്? ഇത് അതിനൊന്നും വിചാരമില്ല. എവിടെയെങ്കിലും ഗൾഫ് നാട്ടിലോ അമേരിക്കയിലോ യൂറോപ്പിലോ എങ്ങനെയൊക്കെ പോയി ജീവിച്ച് കുറച്ച് കാശ് നാട്ടിലേക്ക് അയച്ചാൽ പ്രശ്നം തീർന്നു.
എന്നാണ് വിചാരം. പക്ഷെ നിങ്ങൾ കണ്ടോട്ടാ, നിങ്ങളുടെ ഹിന്ദുവിൻ്റെ സ്ഥിതി ഇത് ഗതി അതോ ഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കണം. വളരെ ഫുൾ സ്പീഡിൽ താഴോട്ടാണ് ഹിന്ദുവിൻ്റെ ഗ്രാഫ് പോണത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണില്ല. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ് നിർത്തണേ, അതായത് ഇവിടെ മോദി സർക്കാർ ഭരിക്കണത് ഇപ്പം മൂന്നാം തവണ. സെൻസസ് എടുക്കാത്ത എന്തുണ്ട് ഒന്ന് പറഞ്ഞ്. ഇപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞില്ല, എത്ര കൊല്ലമായി? അതിന് മുമ്പും എടുത്തതാണ് സെൻസസ്. ഇപ്പോൾ പത്ത് കൊല്ലമൊക്കെ കഴിഞ്ഞ് അതിലുപരിയായി. എന്നിട്ട് എന്തുകൊണ്ട് സെൻസസ് എടുക്കണില്ല? എന്തുകൊണ്ട് എടുക്കണില്ല? ഞാനൊരു കാര്യം പറയട്ടെ, എന്തുകൊണ്ട് എടുക്കാത്തതെന്ന്. സെൻസസ് എടുത്തു കഴിഞ്ഞാൽ രാജ്യത്തിൽ എത്ര മുസ്ലിങ്ങളുണ്ട് ക്രിസ്ത്യാനികളുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. മനസ്സിലായോ? അതറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും ഹിന്ദുക്കൾ. മനസ്സിലായോ? അതുകൊണ്ടാണ് എടുക്കാത്തത് എന്നാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായോ? ഞാനങ്ങനെയാണ് അത് കാണുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യം, നമ്മുടെ ഹിന്ദു ഹൈന്ദവ സംസ്കാരം, സനാതന സംസ്കാരം, ഇതൊക്കെ ഭാരതമുള്ളിടത്തോളം മാത്രമേ ഉള്ളൂ. ഭാരതം പാകിസ്ഥാനായപ്പോൾ അതിൽ നിന്ന് എല്ലാം പോയില്ലേ, എല്ലാം പോയില്ലേ, അവിടെ നിന്ന് എല്ലാം പോയില്ലേ. അതേപോലെ തന്നെ മലപ്പുറത്തുനിന്ന് പോവും. ഇത് ഇത് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളും ഇസ്ലാമിക നാടാക്കാനാണല്ലോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ കിതാബ് അങ്ങനെ പറഞ്ഞേക്കണത്. ആ കിതാബ് പഠിപ്പിക്കാനായിട്ട് അമ്പതിനായിരം സ്കൂളുകളും തുറന്നു വെച്ചുകൊണ്ടിരിക്കണം. വിഡ്ഢികളെ, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? എന്താ വിളിക്കേണ്ടത്? ഡിക്ഷണറിയിൽ പദമില്ല നിങ്ങളെ വിളിക്കാനായിട്ട്. അമ്മാതിരി വിഡ്ഢിത്തരമാണ് കാണിക്കണത് ഹിന്ദുക്കൾ. അപ്പോൾ ഇനിയും ഹിന്ദു ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഹിന്ദുവിൻ്റെ നാശമാണ്, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. മനസ്സിലായോ? അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ സംസാരിച്ച് സംസാരിച്ച് കുറേയൊക്കെ മാറിപ്പോയി. എന്തായാലും പറയേണ്ട കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞതെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, പിന്നെ ആദ്യം പറഞ്ഞത് ഇതാണ്. ഒരാൾ എന്നോട് ചോദിക്കണേ, ഏഹ് നിങ്ങൾ ജന്മം കൊണ്ടാണോ ബ്രാഹ്മണനാവണത്, അല്ലെ കർമ്മം കൊണ്ടാണോ ബ്രാഹ്മണനാവണത്? കർമ്മം കൊണ്ടാണ് എല്ലാം സംഭവിക്കുന്നത്. കർമ്മം കൊണ്ടാണ് നമ്മൾ ബ്രാഹ്മണ കുടുംബത്തിൽ വന്ന് പിറക്കണത്. കർമ്മം കൊണ്ടാണ് നമ്മൾ പുലേൻ്റെ കുടുംബത്തിൽ വന്ന് പിറക്കണത്. കർമ്മം കൊണ്ടാണ് നമ്മൾ പൂച്ചയായിട്ട് ജനിക്കണത്, പട്ടിയായിട്ട് ജനിക്കണത്, സിംഹമായിട്ട് ജനിക്കണതും കർമ്മം കൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും സിംഹമാകാൻ പറ്റുമോ? സിംഹമായി ജനിക്കാൻ ഉള്ള കർമ്മം ചെയ്തവന് മാത്രമേ സിംഹമാകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ബ്രാഹ്മണനും. ഇപ്പോൾ ബ്രാഹ്മണരായിട്ടിരിക്കുന്ന ആൾക്കാർ, അവർ സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പ്രപഞ്ചത്തിൽ എത്ര പ്രാണികളുണ്ടോ അതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. കാരണം കർമ്മം അനാദിയാണ്. മനസ്സിലായോ? ഇങ്ങനെ വേണം സനാതനധർമ്മം മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പോൾ ഇത്തരം പറയാൻ ഞാൻ നിർത്തണയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. കാരണം എത്ര കാലം ഇത് പറയണത്, ഒരു മനുഷ്യൻ എന്തോരോന്നും പറഞ്ഞ് പറയും. കാരണം ഞാനിവിടെ ഒരാളെ എന്ന് പറയുമ്പോൾ അപ്പുറത്ത് ആയിരം പേര് പതിനായിരക്കണക്കിന് പേരാണ് ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കണത്. മനസ്സിലായോ? എന്തായാലും ചാകണവരെ ഞാൻ പറയും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.